നമസ്കാരം കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ റെസിപ്പി നല്ല ക്രിസ്പി ആയിട്ടും സോഫ്റ്റായിട്ടും ഹോട്ടൽ സ്റ്റൈലിൽ ദോശ എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതാണ്. റെസ്റ്റോറൻറ്റിലെ ഷെഫ് പറഞ്ഞ ടിപ്സും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. വെസ്റ്റേൺ നാടൻ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിനായിട്ട് വൈറ്റ് റൈസാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, ബസ്മതി റൈസ് അല്ല. ഇതാണ് ഇവിടെ കിട്ടുന്ന റൈസ്. പിന്നെ അവരുടെ ഫോർമുല എന്ന് പറഞ്ഞത് 1 കപ്പ് പച്ചരി, അര കപ്പ് ഉഴുന്ന്, 2 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, അര ടീസ്പൂൺ ഉലുവ. സാധാരണയായിട്ട് ഹോട്ടലുകളിൽ ഗ്രൈൻഡറിലാണ് അരയ്ക്കുന്നത്. ഇത് മിക്സി വെച്ച് എങ്ങനെ അരയ്ക്കാമെന്ന് നോക്കാം. അരിയും ഉഴുന്നും സെപ്പറേറ്റ് കുതിർത്ത് വെക്കുക. അരി സെപ്പറേറ്റും പിന്നെ ഉഴുന്നിലേക്കാണ് ഞാൻ കടലപ്പരിപ്പും ഉലുവായും ചേർത്തിട്ടുള്ളത്. 6-7 മണിക്കൂർ കുതിർത്തതിന് ശേഷം ഈ ഉഴുന്നിൻ്റെ വെള്ളത്തിലാണ് അരച്ചെടുക്കുന്നത്. ദോശയ്ക്കാകുമ്പോൾ ഉഴുന്നും അരിയും നല്ലതായിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കണം. പിന്നെ മിക്സി ഒരിക്കലും ചൂടാകരുത്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെന്ത ചോറൂടെ ചേർത്ത് കൊടുക്കുക. അരിയും നല്ല മഷി പോലെ നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കണം. പിന്നെ ഒരിക്കലും മിക്സി ചൂടാകാനായിട്ട് ഇടയാകരുത്. നമ്മൾ അരയ്ക്കുമ്പോൾ മിക്സി ചൂടായാൽ ആ ദോശ അധികം സോഫ്റ്റായിട്ട് വരത്തില്ല. അരി അരയ്ക്കാൻ വേണ്ടിയും ഞാൻ ഉപയോഗിച്ചത് ഉഴുന്ന് കുതിർത്ത വെള്ളമാണ്. അതിനുശേഷം 10 മിനിറ്റോളം ഇങ്ങനെ നമ്മുടെ കൈ ഉപയോഗിച്ച് നന്നായിട്ട് ഈ ബാറ്റർ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് ഇതുപോലെ ബബിൾസ് നന്നായിട്ട് വരണം. എന്നിട്ട് ഓവർ നൈറ്റ് നമ്മൾ ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വെക്കുക. അല്ലെങ്കിൽ ഒരു 12 മണിക്കൂറെങ്കിലും സൗത്ത് ആഫ്രിക്കൻ ക്ലൈമറ്റിൽ ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് എടുക്കും. 12 മണിക്കൂർ കഴിഞ്ഞപ്പോൾ നല്ല സോപ്പ് പത പോലെ ഇത് ഫെർമെൻറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെ നന്നായിട്ട് ഫെർമെൻറ്റ് ചെയ്ത് ബബിളപ്പ് ചെയ്ത് വന്നാൽ നല്ല സോഫ്റ്റായിട്ടുള്ള ദോശ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഞാൻ മാവ് അരച്ചു വെച്ചപ്പോൾ അതിൽ ഉപ്പ് ചേർത്തിട്ടില്ല. നന്നായിട്ട് ഫെർമെൻറ്റ് ചെയ്തതിന് ശേഷം മാത്രം, ഉണ്ടാക്കുന്നതിന് മുൻപ് മാത്രമേ ഞാൻ ഉപ്പ് ചേർക്കത്തുള്ളൂ. അങ്ങനെയാണ് ഷെഫ് പറഞ്ഞു തന്നിരിക്കുന്നത്. അതുപോലെ 3 ദിവസമോ 4 ദിവസത്തേക്ക് നമ്മൾ ഒരുമിച്ച് അരച്ച് വെക്കുകയാണെങ്കിൽ കുറച്ച് മാവെടുത്ത് നമുക്ക് ഉപ്പ് ചേർത്ത് അന്നത്തേക്ക് ഉണ്ടാക്കുക. ബാക്കി ബാറ്റർ നല്ല സീൽഡായിട്ടുള്ള കണ്ടെയ്നറിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. അപ്പോൾ ആ സെയിം മയത്തിലും ക്രിസ്പിനെസ്സിലും നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഇതുപോലെ ഞാൻ വേറൊരു ദിവസത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുന്നത്. ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ഒരു 5 മിനിറ്റ് കൂടെ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ആ തവി ആ പാത്രത്തിൽ ഇട്ടേക്കരുത്.
ക്രിസ്പി ആകാനായിട്ട് 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ബ്രൗൺ ഷുഗറാണ് ചേർത്തത്. വെള്ള ഷുഗർ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ഇവിടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് ഒരു തവ ചൂടാക്കുക. ഞാനിവിടെ നോൺ സ്റ്റിക്കിൻ്റെയാണ് ഉപയോഗിക്കുന്നത്, ഇരുമ്പിൻ്റെ ആണെങ്കിലും മതി. എന്നിട്ട് temperature കറക്റ്റായോ എന്നറിയാനായിട്ട് വെള്ളം തളിക്കുക. ആ വെള്ളം നന്നായിട്ട് ചിന്നിച്ചെതറിപ്പോകണം. പിന്നെ ഫ്രൈയിങ് പാൻ ഒരു മീഡിയം ഹീറ്റിലേക്ക് വെക്കുക. എന്നിട്ട് ഇതുപോലെ കട്ടിയിലുള്ള ദോശ വേണമെങ്കിൽ ആ രീതിയിൽ നമുക്ക് ഉണ്ടാക്കാം. നല്ല മൊരിഞ്ഞു വരും. ഈ ഷുഗർ ചേർക്കുന്നതുകൊണ്ട് നന്നായിട്ട് മൊരിഞ്ഞു വരും. ഇവിടെ ദോശ റെഡിയായിട്ടുണ്ട്. അടുത്തത് നമ്മൾ masala dosa യ്ക്കൊക്കെ ഉണ്ടാക്കുന്നത് പോലെ വളരെ തിന്നായിട്ടും ഇതേ ബാറ്റർ വെച്ച് നമുക്കുണ്ടാക്കാനായിട്ട് പറ്റും. അതും മീഡിയം ഹീറ്റിൽ തന്നെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ആവശ്യത്തിന് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ എണ്ണ, അത് ഓപ്ഷണലാണ്. എത്രമാത്രം ക്രിസ്പിനെസ്സായിട്ട് ഉണ്ടാക്കാമോ അത്രയും അവനവൻ്റെ താല്പര്യത്തിനനുസരിച്ച് ഉണ്ടാക്കുക. ഇവിടെ നല്ല തിന്നായിട്ടും നല്ല ക്രിസ്പിയായിട്ടും ഈ ദോശ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരാനായിട്ട് മറക്കരുതേ കൂട്ടുകാരെ. ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ടിപ്സ് എല്ലാം ശ്രദ്ധിക്കുക. Thanks for watching. Signing off Shino Thomas. ഉടനെ തന്നെ പുതിയ വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും.